ഒരാൾ തന്റെ പറമ്പിൽ കിളക്കുകയായിരുന്നു. അയാളുടെ തൂമ്പ ഒരു ചെമ്പുകുടത്തിൽ മുട്ടി. കുടം എടുത്തു നോക്കിയപ്പോൾ അത് ഭദ്രമായി അടച്ചു വെച്ചിരിക്കുന്നു. വളരെ പ്രയാസപ്പെട്ട അയാളത് തുറന്നു. കുടത്തിൽ നിന്നും പുകച്ചുരുളുകൾ ഉയർന്നു. കുറെ കഴിഞ്ഞപ്പോൾ പുകച്ചുരുളിൽ നിന്നും ഒരു ഭൂതം പ്രത്യക്ഷപ്പെട്ടു. ഭൂതം പറഞ്ഞു, വളരെ നന്ദി സുഹൃത്തെ, എന്നെ തുറന്നു വിട്ടതിന് പ്രതിഫലമായി ഞാൻ നിങ്ങൾക്ക് രണ്ട് വരം തരാം. പക്ഷെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന്റെ ഇരട്ടി നിങ്ങളുടെ അയൽക്കാരന് ലഭിക്കും. കൃഷിക്കാരൻ സന്തോഷത്തോടെ പറഞ്ഞു, എനിക്ക് ഒരു കോടി രൂപ വേണം. ഭൂതം പറഞ്ഞു, ശരി, നിങ്ങൾക്കൊരു കോടിയും അയൽക്കാരന് രണ്ടു കോടിയും തരാം. ഇനി രണ്ടാമത്തെ വരം ചോദിച്ചോളൂ. കൃഷിക്കാരൻ പറഞ്ഞു, എന്റെ ഒരു കിഡ്നി പോകട്ടെ. ഇതാണ് സാർ യു ഡി എഫിന്റെ നിലപാട്. കടം കാലന് തുല്യമാണ് സാർ. അത് യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും. മനോവ്യാധിക്ക് മരുന്നില്ല സാർ, ചികിത്സിച്ചിട്ട് കാര്യമില്ല സാർ. ഇവിടെ ബഹുമാനപ്പെട്ട മൂവാറ്റുപുഴ അംഗം ഇവിടെ മറ്റ് അംഗങ്ങൾ പറഞ്ഞതുപോലെ കേന്ദ്ര അവഗണനക്കെതിരായിട്ടോ കേരളം നേടിയെടുക്കേണ്ടുന്ന ന്യായമായ ആവശ്യങ്ങളെക്കുറിച്ചൊന്നും അല്ല പ്രതിപക്ഷത്തിലുള്ള ആളുകൾ ഇവിടെ സംസാരിച്ചത്. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തോടുകൂടി വിനീത വിധേ BJP യോടുള്ള വിനീത വിധേയത്വം ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് സാർ. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, സംഘപരിവാർ സംഘടനയായിട്ടുള്ള സ്വദേശി ജാഗരൺ മഞ്ചിനെ സംസ്ഥാന കൺവീനറായിട്ടുള്ള രഞ്ജിത്ത് കാർത്തികേയൻ എന്ന ചാർട്ടേഡ് അക്കൗണ്ടാണ് കേരള സർക്കാരിനെ സർക്കാരിന്റെ കിഫ്ബിക്കെതിരായിട്ട് പണ്ട് കോടതിയിൽ പോയത്. ആർ എസ് എസ് മുഖമാസികയായിട്ടുള്ള ഓർഗനൈസർ പതിവായി എഴുതുന്ന വ്യക്തിയായിട്ടുള്ള ഇയാൾ അനന്തപുരി ഹിന്ദു സമ്മേളനത്തിന്റെ മുഖ്യ സംഘാടകരിൽ ഒരാളായിരുന്നു സർ. സർ, ഇയാൾ നയിക്കുന്ന സ്വദേശി ജാഗരൺ മഞ്ചിന് വേണ്ടി കിഫ്ബിക്കെതിരെയുള്ള വക്കാലത്ത് ഏറ്റെടുത്തത് മറ്റാരുമല്ല സർ, സാക്ഷാൽ മൂവാറ്റുപുഴ അംഗം. സർ, കിഫ്ബി മസാല ബോണ്ടിന് ഭരണഘടനാ സാധുതയെ ചോദ്യം ചെയ്താണ് അന്ന് അദ്ദേഹം ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചത്. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായി വികസന വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ കിഫ്ബിയിലൂടെ കഴിഞ്ഞ എൺപതിനായിരം കോടിയിലധികം രൂപയുടെ വിവിധ പദ്ധതികൾക്ക് ഭരണാനുമതി നൽകാൻ കഴിഞ്ഞ ഒരു സാഹചര്യത്തിലാണ് സർ ഈ ഒരു നിലപാട് സ്വീകരിക്കുന്നത്. സർ, മറ്റൊന്ന് പറയട്ടെ, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ശ്രീ Oommen Chandy, അദ്ദേഹത്തിനെ അംഗീകരിക്കുന്നവരല്ലേ നിങ്ങൾ? അദ്ദേഹം പതിനാറ് രണ്ട് രണ്ടായിരത്തി പതിനാറിന് ഈ സഭാതലത്തിൽ നൽകിയിട്ടുള്ള ഒരു മറുപടിയുണ്ട് സർ. ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ, ആർ രാജേഷ്, എളമരം കരീം, ബാബു എം പാലിശ്ശേരി പാലിശ്ശേരി എന്നിവർക്ക് നൽകിയ മറുപടിയാണ് സർ. ചോദ്യം: ഭരണഘടന ഉറപ്പാക്കുന്ന ഫെഡറലിസത്തിന്റെ അടിസ്ഥാന സവിശേഷതകൾ ഓരോന്നും കേന്ദ്ര സമീപനത്തിൽ കടുത്ത വെല്ലുവിളികളെ നേരിടുന്നുണ്ടോ? സർ, ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി Oommen Chandy യുടെ ഉത്തരം: സംസ്ഥാനത്തിന്റെ ഭരണഘടനാപരമായ എല്ലാ അധികാരാവകാശങ്ങളും നിറവേറ്റി തരുവാൻ കേന്ദ്ര സർക്കാരിന് ബാധ്യതയുണ്ട്. ഇത്തരം അവകാശങ്ങൾ ഹനിക്കപ്പെടുന്നതായി ബോധ്യപ്പെടുമ്പോഴൊക്കെ അതിനെതിരായ ശക്തമായ പ്രതിഷേധം സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സർ, ആ കോൺഗ്രസ് തന്നെയല്ലേ സർ ഇപ്പോഴത്തെ നിങ്ങളുടെ പ്രതിപക്ഷം? എന്തൊരു നാണക്കേടാണ് സർ. പോയ വർഷങ്ങളിൽ നിങ്ങൾ എന്താണ് സർ നിങ്ങളുടെ നിലപാട്?
ഏത് കാര്യത്തിനാണ് സാർ നിങ്ങളുടെ അഭിപ്രായം അറിയാൻ ഞങ്ങൾക്ക് താല്പര്യം സാർ? കേന്ദ്ര അവഗണന, നികുതി വിഹിതത്തിൽ വൻ കുറവ് വരുത്തി സാർ. പത്താം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച മൂന്ന് പോയിന്റ് എട്ട് ശതമാനം, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ അനുവദിച്ച ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം. സാർ, ഇത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷം അംഗീകരിക്കുന്നുണ്ടോ? പതിനാലാം ധനകാര്യ കമ്മീഷനിൽ നിന്നുണ്ടായ കുറവ് ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് കോടി രൂപ, ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? ഗ്രാന്റിനേഡിൽ കുറവ് വരുത്തുന്നു, പതിനയ്യായിരം കോടി രൂപയുടെ കുറവ്, ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? കഴിഞ്ഞ വർഷത്തിൽ നിന്ന് ഈ വർഷമായപ്പോൾ വന്ന കുറവ് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് കോടി രൂപ, ഇത് നിങ്ങൾ അംഗീകരിക്കുന്നുണ്ടോ? സംസ്ഥാനങ്ങൾക്ക് നികുതി ചുമത്താനുള്ള അധികാരം ജി എസ് ടി വന്നതോടെ നഷ്ടപ്പെട്ടു സർ. സംസ്ഥാനത്തിന് വരുന്ന നഷ്ടം നികത്തുമെന്ന് ഉറപ്പ് നൽകിയെങ്കിലും അതും ഉപേക്ഷിക്കപ്പെടുകയാണ് പിന്നീടുണ്ടായത് സർ. വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ ഏത് സർക്കാരിനും കടമെടുക്കേണ്ടതായി വരും. കേന്ദ്രത്തിന് കടമെടുക്കാൻ പരിധിയില്ല. എന്നാൽ സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം പരിധി നിശ്ചയിക്കുന്നു. ഇവിടെ വിശദാംശങ്ങൾ പറഞ്ഞു മറ്റംഗങ്ങൾ. സർ, കോവിഡ് കാലത്ത് സംസ്ഥാനത്തിന് നിശ്ചയിച്ച പരിധി അഞ്ച് ശതമാനമായിരുന്നു സർ. ഇപ്പോൾ അത് മൂന്ന് ശതമാനമായി ചുരുക്കുകയാണുണ്ടായത് സർ. നമുക്കെല്ലാവർക്കും അറിയാം, ഇത് മതിയായ കാരണങ്ങളുണ്ടായിരുന്നു കേന്ദ്രത്തിലെ ധനപ്രതിസന്ധിക്ക്. പ്രകൃതി ദുരന്തങ്ങൾ, നോട്ട് നിരോധനം, കേന്ദ്ര ധനകാര്യ കമ്മീഷൻ കേന്ദ്ര നികുതി വിഹിതം നിശ്ചയിച്ച ചില മാനദണ്ഡങ്ങൾ വരുത്തിയിട്ടുള്ള മാറ്റം മൂലം സംസ്ഥാനത്തിന് നികുതി വിഹിതത്തിൽ വന്നിട്ടുള്ള കുറവ്, കേന്ദ്രാവിഷ്കൃത പദ്ധതികളിലെ ചെലവ് പങ്കിടൽ ഘടന സംസ്ഥാനങ്ങൾക്ക് അധിക ബാധ്യത വരുന്ന രീതിയിൽ ഭേദഗതി ചെയ്തത്, ഇതെല്ലാമാണ് സർ ന്യായമായിട്ടുള്ള കാര്യങ്ങൾ. എന്തുകൊണ്ടാണ് സർ പ്രതിപക്ഷം ഇത് അംഗീകരിക്കാത്തത്? സർ, കർണാടക ഭരിക്കുന്നത് നിങ്ങളല്ലേ സർ? കർണാടക സർക്കാരിന് കേന്ദ്ര നികുതി വിഹിതം ഉൾപ്പെടെ ഒരു ഒരു കോടി ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപ നൽകാനുണ്ടെന്നാണ് സർ കണക്കുകൾ വ്യക്തമാക്കുന്നത്. കർണാടക മുഖ്യമന്ത്രി അവിടുത്തെ ധനമന്ത്രി കൂടിയായിട്ട് സിദ്ധാരാമയ്യയാണ് സർ ഇക്കാര്യം നിരവധി തവണ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചത്. ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല സർ. തമിഴ്നാട് സർക്കാരിന്റെ പ്രശ്നമുണ്ട് സർ. അതുപോലെ കട പരിധിയുമായി ബന്ധപ്പെട്ടിപ്പോ പൊതുകടത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ രണ്ടായിരത്തി പതിനാറിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നായപ്പോ തമിഴ്നാട്, ജമ്മു കാശ്മീർ, ചണ്ഡീഗഡ്, തെലങ്കാന, രാജസ്ഥാൻ, ആന്ധ്രാപ്രദേശ്, മേഘാലയ, പഞ്ചാബ്, അരുണാചൽ പ്രദേശ് കേന്ദ്ര സർക്കാർ എന്നിവയുടെ പൊതുകടം ഈ കാലയളവിൽ പത്ത് ശതമാനമോ അതിലധികമോ വർദ്ധിച്ചിട്ടുണ്ട് സർ. അപ്പൊ കേരളത്തിന്റെ പൊതുകടം എന്തോ ഭീമമായി വർദ്ധിച്ചു എന്നാണ് പലരും ബഹളം കൂട്ടുന്നത്. അമ്പത്തേഴായിരം കോടി രൂപയുടെ കോടി രൂപ കിട്ടാനുള്ള സ്ഥാനത്ത് കേവലം ഏതാനും ചില സംഖ്യകളുടെ കണക്ക് പറഞ്ഞ് നവകേരള സദസ്സിനെയും കേരളീയത്തെയും എല്ലാം തന്നെ അപവാദ പ്രചരണങ്ങളുടെ കൊടുങ്കാറ്റഴിച്ചുവിടുകയാണ് സാർ. നിങ്ങളുടെ കാലത്ത് എന്തെല്ലാം ദൂർത്തുണ്ടായി, പഴയ കാര്യങ്ങളിലേക്ക് ഞാൻ കിടക്കുന്നില്ല സാർ. പരസ്യം കൊടുത്തതിനടുത്ത് ചെലവെത്രയായിരുന്നു സാർ? രണ്ട് ഇരുപത്തെട്ട് ആറ് രണ്ടായിരത്തി പതിനാറിൽ ശ്രീ ആർ രാജേഷിന്റെ ചോദ്യത്തിന് ഈ നിയമസഭയിൽ ഒരു മറുപടി ഉണ്ടായിരുന്നു സാർ. രണ്ടായിരത്തി പതിനൊന്ന് പതിനൊന്ന് ഇരു പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള അധികാരത്തിലിരിക്കുന്ന സർക്കാർ ആകെ പരസ്യത്തിനായി ചെലവഴിച്ച തുകയുടെ കണക്ക് വ്യക്തമാക്കാമോ? രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് വരെയുള്ള അധികാരത്തിലിരുന്ന സർക്കാർ ആകെ നൂറ്റി അമ്പത്തിയെട്ട് കോടി എൺപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി അമ്പത്തെട്ട് രൂപയാണ് സാർ പരസ്യ ഇനത്തിൽ മാത്രം നിങ്ങളുടെ കാലത്ത് ചെലവഴിച്ചത്. സാർ, ഇവിടെ ജനസമ്പർക്ക പരിപാടിയെ കുറിച്ച് പറഞ്ഞു. ഒന്നാം ഘട്ടത്തിൽ മാത്രമാണ് ജനങ്ങളുടെ അടുത്ത് പരാതി വാങ്ങിയത്. പിന്നീട് ഓൺലൈനായിരുന്നു സാർ.
ശ്രീ Oommen Chandy യുടെ ജനസമ്പർക്ക പരിപാടി എത്രയായിരുന്നു സാർ ചെലവ്? ഇരുപത്തിരണ്ട് കോടി എഴുപത്തി ഒമ്പത് ലക്ഷത്തി മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി നാല് രൂപയായിരുന്നു സാർ. അപ്പൊ ഇതെല്ലാം നിങ്ങൾ ഓർക്കേണ്ടേ? എന്നാൽ അതായിരുന്നു സാർ നവകേരള സദസ്സ്. കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി പ്രശ്നങ്ങൾക്ക് പരിഹാരം നേടുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ ഇടപെടൽ നടത്താൻ കേരളത്തിലെ ഗവൺമെന്റ് കഴിഞ്ഞു. കേരളത്തിന്റെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി മുഖ്യമന്ത്രി മന്ത്രിമാരും നേരിട്ട് ജനങ്ങളിലേക്ക് എത്തി അവരുടെ പരാതി സ്വീകരിച്ച് അടിയന്തരമായി സമയബന്ധിതമായി പരാതികൾ പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ശക്തമായ ഇടപെടൽ നടത്തിയ സർക്കാരല്ലേ സാർ ഇത്? അസമത്വം കുറഞ്ഞ ഒരു നവകേരളമാണ് സാർ ഈ സർക്കാർ വിഭാവനം ചെയ്യുന്നത്. നവകേരളത്തിൽ വർഗീയതക്കിടമില്ല സാർ. സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സഹവർത്തിത്വത്തിന്റെയും നാടായിരിക്കണം സാർ കേരളം. മതനിരപേക്ഷത, വ്യക്തി സ്വാതന്ത്ര്യം, സാമൂഹ്യ സുരക്ഷ തുടങ്ങിയ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന തുരുത്തായി ഈ കേരളത്തെ മാറ്റാൻ കഴിയണമെങ്കിൽ കേന്ദ്ര അവഗണനക്കെതിരെ ശക്തമായിട്ട് പോരാട്ടം നടത്തേണ്ടത് ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് സാർ. വിദ്വേഷത്തിനും വെറുപ്പിനും ഇടമില്ലാത്ത ഇട ഇടമില്ലാത്ത നാടായിട്ട് നമുക്ക് ഈ കേരളത്തെ മാറ്റാൻ കഴിയണം സാർ. ഈ മഹത്തായ ആശയങ്ങൾക്കായിട്ട് ആണ് കേരളം ഇന്ന് നിലകൊള്ളുന്നത് സാർ. ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഒരുപാട് വിവേചനം വിവിധ മേഖലകളിൽ കേന്ദ്ര സർക്കാർ അനുവദിച്ചു വരികയാണ്. എയിംസിന്റെ കാര്യത്തിൽ, ദേശീയപാത വികസനത്തിന്റെ കാര്യത്തിൽ, വിമാനത്താവളങ്ങളുടെ സ്വകാര്യവൽക്കരണവുമായിട്ട് ബന്ധപ്പെട്ട കേന്ദ്ര അവഗണന, റെയിൽവേ വികസനം, ഇങ്ങനെയെല്ലാം ഉണ്ട് സാർ. കേന്ദ്ര അവഗണനയോട് പറയുമ്പോൾ തന്നെ കേന്ദ്ര സഹായം കിട്ടാൻ പല പദ്ധതികളുടെയും പേര് മാറ്റണം എന്ന് അവർ നിങ്ങൾ ആലോചിച്ച് നോക്ക്. ആർ എസ് എസ്കാരനും സംഖ്യയാണെങ്കിൽ പെയിന്റ് പാർട്ടി എടുത്ത് നടക്കുകയാണ് പേര് മാറ്റാൻ. കോൺഗ്രസിനാണെങ്കിൽ ഇതിനെ എതിർക്കാൻ യാതൊരു നിവൃത്തിയില്ല. കാരണം എന്താ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രതികരണ ശേഷി എവിടെ കാണണമായിരുന്നു? പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പേരിലായിരുന്നു നെഹ്റു സ്റ്റേഡിയം ഡൽഹിയിൽ. ആ നെഹ്റുവിന്റെ സ്റ്റേഡിയം നെഹ്റുവിന്റെ പേര് മായി തേച്ച് മായ്ച്ച് കളഞ്ഞപ്പോൾ പ്രൈം മിനിസ്റ്റർ സ്റ്റേഡിയമാക്കി മാറ്റിയപ്പോ എവിടെയായിരുന്നു ഇന്ത്യൻ പാർലമെന്റിനകത്തെ കോൺഗ്രസ് എം പിമാർ? എവിടെയായിരുന്നു കേരളത്തിലെ കോൺഗ്രസ്? എന്തൊരു സാർ പാർലമെന്റ് പാർലമെന്റ് വേദിയിലുള്ള ഇന്ന് നാഥുറാം വിനായക ഗോഡ്സെയുടെ പടം എവിടെയാ തൂക്കിയത്? ഇന്ത്യൻ രാഷ്ട്രപതി ഇന്ത്യൻ രാഷ്ട്രപിതാവ് മഹാത്മജിയുടെ പടത്തിനടുത്ത്. ഗാന്ധി ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ഗാന്ധി ഘാതകന്റെ പടം പാർലമെന്റ് വേദിയിൽ കെട്ടിത്തൂക്കിയപ്പോ പ്രതികരിച്ചു സാർ നിങ്ങൾ? അതുകൊണ്ട് നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കിയപ്പോ ഒരു കോടി മുടക്കുന്ന കേരള ഗവൺമെന്റിന് ഈ ആരോഗ്യ കേന്ദ്രങ്ങളുടെ പേര് മാറ്റുന്ന നിബന്ധന വരുന്നപ്പോ ഒരു കോടി മുടക്കുന്ന കേരള ഗവൺമെന്റിന് ഒന്നും തന്നെ ഇല്ലാതെ പോണ അഞ്ചു ലക്ഷം രൂപ മാത്രം മുടക്കുകയും പേരെഴുതാൻ മൂവായിരം രൂപ വീതം നൽകുകയും ചെയ്യുന്ന സ്ഥിതിയാണ് ബ്രാൻഡ് മാറ്റം. നിങ്ങൾ ആലോചിച്ച് നോക്ക് സാർ. അങ്ങനെ ഓരോ ഓരോ പേരുമാറ്റവും പേരുമാറ്റത്തിന് വേണ്ടി പുതിയ കാരണങ്ങൾ ഉണ്ടാക്കുകയാണ്. ഈ ഈ കാലഘട്ടത്തിൽ കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ച് കേരളത്തെക്കുറിച്ച് ഈ കഴിഞ്ഞ കേരളീയവുമായി ബന്ധപ്പെട്ട് വിശ്വപ്രസിദ്ധനും നോബൽ സമ്മാന ജേതാവുമായ അമർത്യാസൻ ഒരു സന്ദേശം അയച്ചു സാർ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിക്ക്. എന്താ അതിന്റെ വാചകം? ഒന്നാമത്തെ വാചകം, നിങ്ങൾക്ക് ചൈനയെ വെല്ലാൻ കഴിയും.
തുടർവാചകം ആരോഗ്യ മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും. അങ്ങനെ ഒരു സന്ദേശം അമർത്യാസൻ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് അയച്ചാൽ ഞങ്ങൾ അത്ഭുതപ്പെടുന്നില്ല. പത്തിരുപത്തെട്ടോളം സംസ്ഥാനങ്ങളുള്ള ഇന്ത്യ രാജ്യത്ത് പോരെങ്കിലും ഒന്നാം സ്ഥാനം ജനസംഖ്യയിലെങ്കിലും ഉണ്ടല്ലോ ഇന്ത്യക്ക്. ആ ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് കത്തയച്ചാൽ ഞങ്ങൾ അത്ഭുതപ്പെടാറില്ല. പക്ഷേ ഈ പ്രബുദ്ധ കേരളത്തിന്റെ, ജനാധിപത്യ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അദ്ദേഹം അയച്ച സന്ദേശം ലോക സമ്പദ്ഘടനയുടെ കാര്യത്തിൽ വിസ്മയകരമായ മുന്നേറ്റം സൃഷ്ടിക്കുന്ന ജനയോടൊപ്പം നിൽക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് സർ.
Please, please conclude.
നിങ്ങൾക്ക് പ്രതികരിക്കാൻ കഴിയില്ല, നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ കഴിയില്ല. രാമക്ഷേത്ര ദിനം കോൺഗ്രസിന്റെ ഹിമാചൽ പ്രദേശിലെ നിലപാട് നമ്മൾ കണ്ടതാണ്, പലയിടങ്ങളിലെയും നിലപാട് നമ്മൾ കണ്ടതാണ്. നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇന്നത്തെ വർത്തമാന പത്രം പടികയറി വന്നത് തന്നെ ഒരു പഞ്ചായത്ത് ഭരണസമിതിയായി ബന്ധപ്പെട്ട് Congress B J P സഖ്യമുണ്ടാക്കാതെ ബന്ധപ്പെട്ടാണ് സർ.
Please, please conclude.
നിങ്ങൾക്ക് പറയാൻ കഴിയില്ല. ലീഗ് പ്രതികരിക്കണം, ലീഗ് പ്രതികരിക്കണം. തീർച്ചയായും വരും നാളുകളിൽ കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള സമരത്തിനാണ് സർ നേതൃത്വം നൽകുന്നത്. പ്രതിഷേധ കേരളത്തിന്റെ കേരളത്തിലെ സമൂഹ കേരളീയ സമൂഹത്തിന്റെ കണ്ണുകളിൽ നിന്ന് പ്രസരിക്കുന്ന പ്രതിഷേധ ജ്വാലയേറ്റ് കേന്ദ്ര ഗവൺമെന്റിന്റെ അവഗണനാ നയം ഭസ്മീകരിക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇവിടെ ജാതിയുടെയോ മതത്തിന്റെയോ ഭാഷയുടെയോ അതിർവരമ്പുകളില്ല. കേരളം ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി കേരളത്തിന്റെ പൊതു ആവശ്യം എന്നുള്ള നിലയിൽ കേന്ദ്ര അവഗണനക്കെതിരെ ഡൽഹിയിലാണ് സർ സമരം നടത്തുന്നത്.
Please, please,
സമരത്തെ സമ്മേളനമായി വ്യാഖ്യാനിക്കുകയാണ് sir.
please, please, please.
വിവരമുള്ളവർ ആ സമരത്തിനെത്തുമെന്ന് പ്രഖ്യാപിച്ചപ്പോ, എല്ലാവരും വരുമെന്ന് ഉറപ്പായപ്പോ അതിലുള്ള ഉത്കണ്ഠയും ആശങ്കയും ഉൾഭയവുമാണ് നിങ്ങളെ ആ പ്രതികരണത്തിനും പരാമർശത്തിനും ഇടയാക്കിയത്.
സമയം പാലിക്കണം.
മലയാള മനോരമക്കും വരും നാളുകളിൽ ഏറ്റവും ശക്തമായിട്ട് പ്രതിഷേധം ഉയർന്നു വരും. നിങ്ങൾ അതിനോടൊപ്പം പങ്കാളികളാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
Please, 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 please.